മുൻ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മുഹമ്മദ് ഷമി. ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് എതിരെ ശക്തമായ ഭാഷയിലാണ് ഷമി പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയകളിൽ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ആളുകൾ വിട്ടുനിൽക്കണം എന്നും ഷമി പറഞ്ഞു. ഫോണ് തുറന്നാൽ തന്നെ ഇത്തരം പോസ്റ്റുകളാണ് കാണുന്നതെന്നും തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും അവ ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പങ്കിടും മുമ്പ് അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കണമെന്നും ഷമി ആവശ്യപ്പെട്ടു. ധൈര്യമുണ്ടെങ്കിൽ വെരിഫൈഡ് പേജുകളിൽ നിന്ന് ഇക്കാര്യം ചോദിക്കാൻ ധൈര്യം കാണിച്ചാൽ താന് മറുപടി പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. മുന് പാകിസ്ഥാന് ക്രിക്കറ്റ് താരം ഷുയിബ് മാലിക്കുമായി മാസങ്ങൾക്കു മുമ്പാണ് സാനിയ വിവാഹബന്ധം വേർപെടുത്തിയത്. തൊട്ടുപിന്നാലെ മാലിക് പാക് നടി സന ജാവേദിനെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. മുഹമ്മദ് ഷമിയാകട്ടെ ഭാര്യ ഹസിന് ജഹാന്റെ വ്യാജ ആരോപണങ്ങളിലും പരാതികളിലും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഷമിയും സാനിയയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പ്രചരിച്ചത്. ഇതിനെതിരെയാണ് താരം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.